എല്ലാ സർജറീസിനും തന്നെ നമുക്കൊരു ഫോളോ അപ്പിൻ്റെ ആവശ്യം ഉണ്ടാവും, അല്ലേ?
അത്
അതിപ്പോൾ അസുഖമായിട്ട് ഇതുപോലെ ബ്രസ്റ്റ് റീകൺസ്ട്രക്റ്റീവ് സർജറി ചെയ്യുന്നത് കൂടാതെ തന്നെ കോസ്മെറ്റിക് ബ്രസ്റ്റ് സർജറി ആണെങ്കിലും ഒരു ഫോളോ അപ്പിൻ്റെ ആവശ്യം എന്തായാലും ഉണ്ടാവും. ഈ സർജറി കഴിഞ്ഞ ആളുകളിൽ, കോസ്മെറ്റിക് സർജറി കഴിഞ്ഞ ആളുകളിൽ എത്തരത്തിലാണ് ഈ ഫോളോ അപ്പ് വരുന്നത് സർ?
നമ്മൾ സാധാരണ ബ്രസ്റ്റ് സർജറി എന്ന് പറയുമ്പോൾ ആ സ്കിൻ സ്റ്റിച്ചസിൻ്റെ ഹീലിംഗ് ഉണ്ട്, പിന്നെ ആ ബ്രസ്റ്റിൻ്റെ ഉള്ളിലുള്ള ഹീലിംഗ് ഉണ്ട്. സ്റ്റിച്ചസിൻ്റെ ഹീലിംഗ് ഒക്കെ യൂഷ്വലി ടു വീക്സ് സമയമാകുമ്പോഴേക്കും കംപ്ലീറ്റ് ആവും. പക്ഷേ ആ ബ്രസ്റ്റിൻ്റെ ഉള്ളിലുള്ള ഹീലിംഗ് ഒക്കെ നമ്മൾ അപ് ടു സിക്സ് വീക്സ് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ എല്ലാ പേഷ്യൻസിനും നമ്മൾ സർജറി കഴിഞ്ഞാൽ ഒരു സപ്പോർട്ട് ഒരു ബ്രാ അവരെ അവർക്ക് കൊടുക്കാറുണ്ട്.
കൊടുക്കാറ്.
അത് ആ ഒരു സിക്സ് വീക്സ് ടൈം വരെയാണ്, അത് ഇൻറ്റേർണൽ ഹീലിംഗ് വരുന്ന സമയം വരെ.
ഓക്കെ ഓക്കെ
Most of the time stitches ഒക്കെ തന്നെ അബ്സോർബ് ചെയ്ത് പോകണ സ്റ്റിച്ചസ്.
ആ
അപ്പോൾ സ്റ്റിച്ച് എടുക്കാനായിട്ട് വരുന്നൊരു സിറ്റുവേഷൻ സാധാരണ രീതിയിൽ ബ്രസ്റ്റ് സർജറിയിൽ ഉണ്ടാവില്ല, എല്ലാം സെൽഫ് അബ്സോർബിങ് സ്റ്റിച്ചസ് ആയിരിക്കും.
ഓക്കെ
പിന്നെ പേഷ്യൻസിൻ്റെ സൈഡിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഹൈജീനാണ്. നമ്മൾ യൂഷ്വലി ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞാൽ ഏതൊരു സ്റ്റിച്ച് വൂണ്ട് സ്റ്റിച്ച്ഡ് വൂൺസ് നമുക്ക് ക്ലീൻ ചെയ്യാം.
ക്ലീൻ ചെയ്യും.
ആ പ്രത്യേകിച്ചും ബ്രസ്റ്റിന് നമ്മൾ ചെയ്യുന്ന ബ്രസ്റ്റ് സർജറിക്ക് ചെയ്യുന്ന സ്റ്റിച്ചസ്, സെൽഫ് അബ്സോർബിങ് സ്റ്റിച്ചസ് ഒക്കെ ഇടുന്ന ആ വൂൺസ് ഒക്കെ ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞാൽ they should wash it regularly.
Okay ഓക്കെ
Wash ചെയ്ത് ക്ലീനാക്കി വെക്കണം. അതിന് നമ്മൾ അപ്ലൈ ചെയ്യാൻ തരുന്ന ഓയിൻമെൻറ്റ്സ് അപ്ലൈ ചെയ്യണം. പിന്നെ ഒരുപാട് സ്ട്രെനുവസ് വർക്ക് ചെയ്യരുത്.
ചെയ്യരുത്.
Avoid strenuous work at least for six weeks time.
Okay സിക്സ് വീക്സ് ആ ചെയ്യരുത് ചെയ്യരുത്.
ആ ഒരു ഇൻറ്റേർണൽ ഹീ ഹീലിംഗ് വരുന്ന സമയം അവർ സ്ട്രെനുവസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ routine office work is fine. Even നടക്കുന്നതും കുഴപ്പമില്ല.
ഓക്കെ
നമ്മളിപ്പോൾ ഒരു ട്രെഡ്മില്ലൊക്കെ നടക്കുന്ന ഒരു ഒരു എക്സസൈസ് റെഗുലർലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ വെയിറ്റ് ലിഫ്റ്റ്സും ആ സംഗതികളൊക്കെ അവോയ്ഡ് ചെയ്തിട്ട് റെഗുലർ ട്രെഡ്മിൽ വാക്കൊക്കെ അഡ്വൈസബിളാണ്. പിന്നെ അവരുടെ life style maintenance very important. അവർ ഇപ്പോൾ ഹൈ പ്രോട്ടീൻ ഡയറ്റ് വൂണ്ട് ഹീലിങ്ങിന് വളരെ നല്ലതാണ്. പിന്നെ ഈ vegetables and fruits, especially vitamin C rich vegetables, fruits fruits and ഇപ്പം നാരങ്ങ, നെല്ലിക്ക, ആ സംഗതികളൊക്കെ, നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്.
ഓക്കെ
അതെല്ലാം കണ്ടിന്യൂ ചെയ്യുന്നത് വൂണ്ട് ഹീലിങ്ങിന് എപ്പോഴും ഹെൽപ്ഫുള്ളാണ്.
നല്ലതാണ്.
പിന്നെ സ്മോക്കേഴ്സ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ
ഓക്കെ
ലേഡീസ് പ്രത്യേകിച്ച് മോഡൽസ് ആയിട്ടുള്ളവരൊക്കെ സ്മോക്കേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്.
അതെ അതെ സ്മോക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
അവരെപ്പോഴും വൂണ്ട് ഹീൽ ചെയ്യുന്നവരെ they should stop smoking or abstain from smoking.
Okay
Generally നമ്മൾ അഡ്വൈസ് ചെയ്യുന്നത് one month before the surgery and one month after the surgery stop, avoid smoking.
okay stop ചെയ്യാം. ആ ആ
പിന്നെ ഹൈഡ്രേറ്റ് ചെയ്യണം, നന്നായിട്ട് വെള്ളം കുടിക്കണം.
വെള്ളം കുടിക്കണം.
ഹൈഡ്രേറ്റ് ഹൈഡ്രേഷൻ എപ്പോഴും സർക്കുലേഷൻ, ബോഡി സർക്കുലേഷൻ നല്ലതാണ്. അപ്പം
ഈ സർജറി കഴിഞ്ഞിട്ട് ആഫ്റ്റർ സിക്സ് വീക്സ് എന്ന് സാർ പറഞ്ഞല്ലോ മിനിമം.
അതെ,
സോ ആ സമയത്ത് can they use ബ്രാ?
ആ it is. അപ്പോൾ അതാ പറഞ്ഞ ആ ഒരു നമ്മൾ ബ്രസ്റ്റ് സർജറി കഴിഞ്ഞാൽ ബ്രസ്റ്റിൻ്റെ വെയിറ്റ് പലപ്പോഴും നമ്മൾ ബ്രസ്റ്റിൻ്റെ സ്റ്റിച്ചസൊക്കെ അണ്ടർ സർഫസിലാണ് വരുന്നത്, ഹിഡൻ ഏരിയയിലാണ് വരുന്നത്.
അതെ ആ ഓക്കെ
അപ്പോൾ ബ്രസ്റ്റിൻ്റെ വെയിറ്റ് ആ സ്റ്റിച്ചിലേക്ക് വരരുത്, അതാണ്.
വരരുത്.
അപ്പോൾ ആ സപ്പോർട്ടീവ് ഡ്രസ്സിങ് കൊടുക്കുന്നതിൻ്റെ ആവശ്യം അതാണ്. അപ്പോൾ നമ്മൾ സ്പോർട്സ് ബ്രാ പോലെയുള്ള സംഗതികളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് that will suspend the breast.
ഓക്കെ
ആ ബ്രസ്റ്റിൻ്റെ വെയിറ്റ് സ്റ്റിച്ചിലേക്ക് വരാതെ അത് ഹെൽപ്പ് ചെയ്യും.
വരാതിരിക്കാൻ ഹെൽപ്പ് ചെയ്യും.
അപ്പോൾ അതിന് നമ്മൾ സിക്സ് വീക്സ് ആ ഇൻറ്റേർണൽ ഹീലിംഗ് വരുന്ന സമയം വരെ നമ്മൾ കൊടുക്കണം.
സമയം വരെ കൊടുക്കുന്നുള്ളൂ.